നമസ്കാരം. തട്ടിപ്പുകളുടെ കാണാപ്പുറം എന്ന് പറയുന്ന രണ്ട് മൂന്ന് അനുഭവങ്ങളുടെ ഒരു വിഷയമായിട്ടാണ് ഇന്ന് ഞാൻ വരുന്നത്. ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത, പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ തരാമെന്ന് പറഞ്ഞ് ഏകദേശം ആയിരം കോടിക്ക് മുകളിൽ രൂപ തട്ടിയെടുത്തൊരു യുവാവിനെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടക്കുന്നതിനെക്കുറിച്ചാണ്. ഞാൻ ഓർക്കുകയാണ്, കൗൺസിലർ എന്നുള്ള നിലയിൽ എൻ്റെ വാർഡിലൊരു വനിത ഒരിക്കൽ എന്നെ വിളിച്ചു. വിജയേട്ടാ, വാട്സാപ്പിലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ കിട്ടുമെന്ന് പറയുന്നു, ഞാനതിന് പൈസ കൊടുത്താൽ എന്താണെങ്കിലും പ്രശ്നമുണ്ടോ? ഇതെന്നോട് ചോദിക്കാനുള്ളൊരു കാരണം, എൻ്റെ വാർഡിൽ പൊതുവെ എല്ലാ വീടുകളിലേക്കും അതാത് കാലത്ത് നടക്കുന്ന തട്ടിപ്പുകൾ, വിവിധ തരത്തിലുള്ള തരത്തിലുള്ള മോശം അനുഭവങ്ങളൊക്കെ തന്നെ വാട്സാപ്പിലൊരു ഗ്രൂപ്പിൽ അറിയിച്ച് ജനങ്ങൾക്ക് അവബോധം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം ആ വനിത എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഈ പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ തരുന്ന പാർട്ടിക്ക് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ടാവുമോ? അപ്പോൾ ഇവർ അത്ഭുതപ്പെട്ടു, എന്താ വിജയേട്ടാ അങ്ങനെ? അല്ല, ഞാൻ ചോദിച്ചു, ഈ കേരളത്തിൽ മുഴുവൻ ആയിരത്തിന് മുകളിൽ പഞ്ചായത്തുകളും അറുപതോളം മുനിസിപ്പാലിറ്റികളൊക്കെ ആയിട്ട് അതിലെ അവിടുത്തെ മുഴുവൻ വാർഡുകളിലും ഉള്ള ആളുകൾ മുഴുവൻ ഗ്രൂപ്പിലിട്ടിട്ട് ഇത്രയും ആളുകൾ തയ്യൽ മെഷീൻ വെച്ച് ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ വീടുണ്ട്. ഇത്രയും വീട്ടിലെ ആളുകൾ മുഴുവൻ തയ്യൽ മെഷീൻ പകുതി വിലയ്ക്കാണ്, ഇവർക്ക് എത്ര കോടി രൂപ കയ്യിൽ നിന്ന് നഷ്ടം വരും? അപ്പോൾ ഇങ്ങനെ പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ കൊടുക്കും, ഇത്ര കണ്ട് ചാരിറ്റി നടത്താൻ ഇത്ര മനസ്സ് വെമ്പി നിൽക്കുന്ന ആരായിരിക്കും? അപ്പോൾ അതിൽ വലിയ തട്ടിപ്പായിരിക്കും. അതുകൊണ്ട് സഹോദരി അതിന് വേണ്ടാത്തതിന് നിൽക്കണ്ട, പൈസ കൊടുക്കേണ്ടത്. അയ്യോ വിജയേട്ടൻ പറഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അവർ കൊടുത്തില്ല. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു, അവരുടെ പകുതി പൈസ പോയില്ല. ഈ മെസ്സേജ് ഇങ്ങനെ ആളുകൾക്ക് പാസ് ചെയ്യാനൊക്കെ ഒരുപാട് പേർക്ക് വ്യഗ്രതയാണ്. അങ്ങനെ പാസ് ചെയ്യണം ഒരു മെസ്സേജ്, അയ്യോ പകുതി വിലയ്ക്ക് ഏതാ വേഗം കൊടുത്തു പകുതി വിലയ്ക്ക്. അപ്പോൾ ചില കൗൺസിലർമാർക്ക് വരെ അബദ്ധം പറ്റിയവരുണ്ടെന്ന് ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാനീ പറയുന്നത് ഒരു കാര്യം, ഒരു മെസ്സേജ് കിട്ടുമ്പോൾ ആ മെസ്സേജിൽ പറയുന്ന കാര്യങ്ങൾ നടക്കുമോ, നടക്കാൻ സാധ്യതയുണ്ടോ? ഈ പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ തരാനായി ഈ പറയുന്ന വ്യക്തികൾക്ക് എന്താണ് അതിൻ്റെ സാധ്യത, അതുകൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്നൊരു ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ തന്നെ ഉത്തരം കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിസ ഉണ്ട് ആർക്കെങ്കിലും ജോലിക്ക് സാധ്യത വിദേശത്തേക്ക് പോയാൽ ഞാൻ ഞാൻ സഹായിക്കാറില്ല. കാരണം എനിക്കിഷ്ടമല്ല വിദേശത്ത് പോയി ജോലി ശരിയായാലും കൂടെ ആ കൗൺസിലർ പറഞ്ഞിട്ട് വിസ വാങ്ങി എൻ്റെ എൻ്റെ വെറുതെ പൈസ പോയി പറയും, അല്ലെങ്കിൽ നമ്മളെ ശല്യം ചെയ്ത് പൈസ വാങ്ങാൻ നടക്കും. ഇതേപോലെയാണ് ഇപ്പോൾ ഈയിടെ എനിക്കൊരു അനുഭവം, ഞാൻ നിങ്ങൾക്കൊരു അറിവിന് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. കോഴിക്കോട്ട് നിന്ന് എനിക്കൊരു കോൾ, ഒരു കമ്പനി, അത് തട്ടിപ്പാണെന്നൊന്നും ഞാനിപ്പോൾ പറയാൻ തയ്യാറില്ല. ഒരു കമ്പനി, ബൾബ് കമ്പനിക്കാരാണ് എന്നെ വിളിച്ചത്. കൗൺസിലറെ, ഞങ്ങൾ ഇന്ന കമ്പനി കോഴിക്കോടാണ്, ഞങ്ങൾ ഞങ്ങൾ കറണ്ട് പോയാലും കത്തുന്ന ബൾബ്, അതിന് കടയിലൊക്കെ നാനൂറ്റി അമ്പതോ എനിക്ക് അതിനെപ്പറ്റി വില അറിയില്ല, അതിന് വിലയുണ്ട്, ഞങ്ങൾ വെറും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് ഈ ബൾബ് വീടുകളിൽ എത്തിച്ചു കൊടുക്കും. അപ്പോൾ കൗൺസിലർ വാർഡ് ഗ്രൂപ്പിലിട്ട് ഓർഡർ സ്വീകരിച്ച് ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ എത്രയോ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ബൾബ് കൗൺസിലർക്ക് സൗജന്യമുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് ബൾബ് സൗജന്യം കിട്ടും, പത്ത് ആയിരം രൂപ അവർ പറയുന്നതിലേക്കാണ് ആയിരം രൂപ ലാഭം. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾ ഈ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് എങ്ങനെ? കാരണം എൻ്റെ സംശയമാണ്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല, അത് ഞങ്ങൾ ഞങ്ങൾ മാനുഫാക്ചർ, ഞങ്ങൾക്ക് അതിന് കഴിയും. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും? അപ്പോൾ ചോദിച്ചു, അല്ല അതിന് ഞങ്ങൾ രണ്ട് വർഷം ഗ്യാരണ്ടി എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പറഞ്ഞു, നഗരസഭാ ലൈസൻസ് ഉൾപ്പെടുത്തി ചെയ്യുന്ന, അല്ലെങ്കിൽ നഗരസഭാ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി ചെയ്യുന്ന, ഗവൺമെൻറ് ഫണ്ട് കൊണ്ട് ചെയ്യുന്ന മുമ്പത്തെ ഒരു അനുഭവം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഒരു സോളാർ പാനൽ, സോളാറിൻ്റെ ഒരു വിളക്ക്, എല്ലാ വീടുകൾക്കും നഗരസഭ അത് സൗജന്യമായി കൊടുക്കുന്നു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്. ഈ കമ്പനി വന്നിട്ട് ഈ വിളക്ക് പരിചയപ്പെടുത്തി ഭരണസമിതിയെ ചർച്ച ചെയ്ത് ഈ വിളക്ക് കൊടുത്തിട്ട് പോയി. ഒരു അപ്പോൾ ഈ വിളക്ക് കമ്പനിക്ക് ഏകദേശം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്ന് മൂവായിരം രൂപ എന്തെങ്കിലും കമ്പനിക്ക് വിലയുണ്ട്. അവരും പറഞ്ഞത് വിളക്ക് കെട്ട് കഴിഞ്ഞാൽ, വിളക്ക് കിട്ടാലോ എന്നുള്ള ചോദ്യം വന്നപ്പോൾ രണ്ട് കൊല്ലത്തിന് ഗ്യാരണ്ടി, രണ്ട് കൊല്ലം വരെ കെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കമ്പനിയുടെ പ്രതിനിധികൾ വരും, ഈ സോളാർ വിളക്ക് മാറ്റി തരും എന്നൊക്കെ പറഞ്ഞു. സകല വീടുകളിലും ഈ വിളക്ക് കാരണം കൊടുത്തു. ചില ബൾബ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ വിളക്ക്, ഈ റാന്തൽ വിളക്ക് കെട്ടുപോയി. കെട്ടുപോയപ്പോൾ അത് പ്രശ്നമായി. അപ്പോൾ കമ്പനിയെ വിളിച്ചു. കമ്പനിയെ വിളിച്ച് എന്തിനു പറഞ്ഞു, പലരും വന്ന് കൗൺസിലർമാരോട്, കൗൺസിലറെ സൗജന്യം കിട്ടിയാണെങ്കിലും കെട്ടുപോയി, രണ്ട് കൊല്ലം ഗ്യാരണ്ടി പറഞ്ഞാലേ കത്തുന്നില്ല. നമ്മൾ പോയി സെക്രട്ടറിയെ കാണും, സെക്രട്ടറി കമ്പനിയെ വിളിക്കും, കമ്പനി വരെ. കമ്പനി എന്താ ഓൾ കേരള അവർക്ക് പറ്റുന്നിടത്തൊക്കെ റാന്തൽ കൊടുത്തിരിക്കുകയാണ്, കോടിക്കണക്കിന് രൂപ അവരുണ്ടാക്കിയിരിക്കുകയാണ്. അവർക്ക് വേറെ സമയം വേണ്ടേ? അവസാനം ഈ റാന്തൽ നന്നാക്കാൻ ആൾ വരില്ല, കമ്പനി വരില്ല. അവസാനം ഈ റാന്തലൊക്കെ തുരുമ്പ് പിടിച്ച് അവസാനം ഇരുമ്പ് വിലയ്ക്ക് തൂക്കി വെക്കാണ്ട ഒരു ഗതികേടിലേക്ക് വീട്ടുകാരെത്തി. എത്ര കോടിക്കണക്കിന് രൂപ കമ്പനി ലാഭം അടിച്ചു മാറ്റി. ഇത് ഞാൻ ഈ ബൾബ് കമ്പനിയോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും കേരളത്തിൽ മുഴുവൻ കൗൺസിലർമാരെ ഉപയോഗിച്ച് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ലാഭം എത്രയെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് ഇതിനെ ഞങ്ങൾ നാളെ കേട് വന്നാൽ ബൾബ് കത്തിയില്ലെങ്കിൽ, ഞാൻ ഉടൻ ചിന്തിക്കുകയാണ്, എൻ്റെ വാർഡിലെ ബൾബുകൾ കുറേ കെട്ടുപോയി. ആളുകൾ എന്നെ വിളിച്ചു, വിജയേട്ടാ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങളാ പൈസ കൊടുത്ത് വാങ്ങിയത്, ഇപ്പോൾ അത് കത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചീത്തപ്പേരാർക്കായി? കൗൺസിലർ. അപ്പോൾ കൗൺസിലർ ഇങ്ങനെ ബുദ്ധിയില്ലായ്മ ചെയ്തോ? ആരെങ്കിലും അറിഞ്ഞാൽ എന്ത് പറയും? ആ കൗൺസിലർക്ക് എന്താ ബുദ്ധിയില്ലേ, അയാൾ ഏതോ ഒരു കമ്പനി വന്നിട്ട് പറയുമ്പോഴേക്ക് പൈസ വാങ്ങി കൊടുക്കുക എന്ന് പറയും. ഇത് ഞാൻ കമ്പനിയോട് പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു പറയും. ഇവിടെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തെക്കുറിച്ചൊരു ചിന്ത. അപ്പം ഞാനും ഒറ്റയടിക്ക് അവർ പറഞ്ഞതും കേട്ടിട്ട് നേരെ വാർഡ് ഗ്രൂപ്പിലിട്ട് ഗ്രൂപ്പിൽ എല്ലാവരും പൈസയൊക്കെ തന്ന് ബൾബും വാങ്ങി. രണ്ട് മാസം കഴിഞ്ഞാൽ അവരെന്ത് പറയും? ആ വിജയേട്ടൻ ഒരു ബൾബ് കമ്പനി ഞങ്ങളെ പറ്റിച്ചു. അപ്പോൾ ഇത് ഒഴിവാ. ഇവിടെ ഞാൻ ചിന്തിച്ച ഈ ചിന്ത നമ്മൾ ഓരോ വിഷയത്തിലും വേണ്ടേ, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇതിപ്പോൾ എത്ര കൗൺസിലർമാർക്കെതിരെ ഇപ്പോൾ ഈ തയ്യൽ മെഷീൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഞാനീ പറഞ്ഞ ബൾബിൻ്റെ കാര്യത്തിൽ എത്ര കൗൺസിലർമാർക്ക് അബദ്ധം പറ്റിയെന്നൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം നാളെ അവർ അനുഭവിക്കാൻ പോകുന്ന ദുരന്തം ഞാൻ ആ അനുഭവത്തിന് തയ്യാറില്ല, ഞാൻ പഠിച്ചുകൊണ്ട് പറയാം. മൂന്നാമത്തെ കാര്യം, ഇനിയിപ്പോൾ ഒരു തട്ടിപ്പിൻ്റെ ഒരു മുഖം ഷൊർണൂരിലുണ്ടായത് പറഞ്ഞില്ല, അതുകൊണ്ട് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരമ്മ എത്ര ഭീകരമാണെന്ന് നോക്കണം അവരെ പറ്റിച്ചത്. ഒരമ്മ മക്കളൊക്കെ ഉണ്ട്, മക്കളെ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിച്ചുകൊണ്ട് ഇവർ അത്യാവശ്യം ചെറിയ ജോലികൾക്കൊക്കെ പോവും, അങ്ങനെയൊക്കെ ജീവിച്ചു. ഇവർ ഈ സമ്പാദ്യം മുഴുവൻ മക്കൾക്ക് കൊടുക്കേണ്ട ആവശ്യം, അവർക്ക് ജീവിക്കാൻ അങ്ങനെ ജീവിച്ചു പോകുന്ന മക്കളുണ്ട്. ഇവർ ഈ സമ്പാദ്യം മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ ഒരു കുറി ചേർന്നു. കുറി ചേർന്ന് പ്രശസ്തമായ ധനകാര്യ സ്ഥാപനത്തിൽ കുറി ചേർന്നിട്ട് ഇവർക്ക് അവസാനം കുറി കിട്ടിയപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ കുറിയാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് പത്ത് ലക്ഷം കിട്ടിയപ്പോൾ ഇവർ അടുത്തുള്ളവരൊക്കെ പറയില്ല, ഓ കുറി കിട്ടി പത്ത് ലക്ഷം, അപ്പോൾ എൻ്റെ വീടിൻ്റെ ആധാരം തന്നെ ജാമ്യം കൊടുത്തിട്ട് ഞാൻ ആ കുറിയുടെ പൈസ നാളെ വാങ്ങുകയാണെന്ന് എന്തോ അടുത്ത വീട്ടിൽ പറഞ്ഞു പോയി. അന്ന് വൈകുന്നേരം അയൽപക്കത്തൊരു സ്ത്രീ വരെ വീട്ടിലേക്ക് വന്നു. എന്താ പറയുക, ചേച്ചി ഈ പത്ത് ലക്ഷം നാളെ കിട്ടിയിട്ട് എന്താ പരിപാടി, അത് ബാങ്കിലിട്ടാൽ എനിക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ അവരുടെ പക്വതയിലാണ് പറഞ്ഞത്. ഉടനെ മറ്റേ സ്ത്രീ, അതെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് തൃശ്ശൂർ, അയാൾ പറഞ്ഞു പത്ത് ലക്ഷം രൂപ അയാളെ ഏൽപ്പിച്ചാൽ ഇരുപത് ലക്ഷമായി തിരിച്ചു തരുന്ന പരിപാടിയാണ്. എന്തിനാ ചേച്ചി അത് കൊടുത്തിട്ട് നമുക്ക് പത്ത് അയ്യോ അപ്പം മക്കളോടൊക്കെ ചോദിക്കണ്ടേ, എന്തിനാ മക്കളോടൊക്കെ ചോദിച്ചാൽ അവർ സമ്മതിക്കുന്നില്ലോ ചേച്ചി, അത് ഒരു പേടിയും പേടിക്കണ്ട, പത്ത് ലക്ഷം. അപ്പോൾ അപ്പോൾ അയൽപ്പക്കത്തെ ഒരു പരിചയക്കാർ സ്ത്രീയാണ്, വാടകയ്ക്ക് ആവശ്യം സ്ത്രീയാണെന്നാണ് അറിഞ്ഞത്. വേഗം ഈ സ്ത്രീ പിറ്റേ ദിവസം കുറി വിളിച്ച് പൈസ നേരെ ഈ പത്ത് ലക്ഷം രൂപ, ഒരു ബോധമില്ല, ആ പത്ത് ലക്ഷം ഈ അയൽവക്കത്തെ പരിചയപ്പെട്ട ഒരു സ്ത്രീയുടെ വാക്കും കേട്ട് അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ്. പത്ത് ലക്ഷം രൂപ കേട്ട് അവർ പോയി തൃശ്ശൂരിൽ നിന്നാണ് ഒരു യുവാവ് വന്നു, അവനും കൂട്ടി അവരാണ് പോകണുണ്ടോ.
ഈ പൈസ പിന്നെ തിരിച്ചു കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇരട്ടിപ്പൂല്ല അല്ല. അവസാനം ഗതി കേട്ടിട്ട് ഇവർ മക്കളോട് പറഞ്ഞു, കാരണം പത്ത് ലക്ഷം രൂപയാണ്, അവരിങ്ങനെ വല്ലാത്തൊരവസ്ഥയപ്പെട്ടു. മക്കൾ മുഖാന്തരമാണ് എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ഇവരെയും കൂട്ടി പോയി പരാതിയൊക്കെ കൊടുത്ത് പോലീസ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഇരട്ടിപ്പിന് തയ്യാറായി പൈസ കൊടുത്ത രീതിയിൽ ഈ സ്ത്രീക്കെതിരെയും ക്രിമിനൽ കുറ്റം ശരിക്കും എടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, പാവം അവരുടെ വിവരമില്ലായ്മ, അവരെന്തോ മറ്റേ സ്ത്രീയുടെ വാക്കിൽ എന്തൊക്കെയോ കേട്ട് ഒരു തെറ്റ്, ഒരു സെക്കൻഡ് പറ്റി തെറ്റല്ലേ, എന്തിനു പറയുന്നു. അത് കേസ് മുന്നോട്ട് പോവുകയാണ്, മറ്റൊരു ഉരുണ്ട് കളിക്കുകയാണെങ്കിൽ അതങ്ങനെ വേറൊരുത്തൻ പറ്റിച്ചു. അവസാനത്ത് കോടതി പോകണമെങ്കിൽ വലിയൊരു തുക കോടതിയിൽ കെട്ടിയേക്കണം, പൈസ ഒന്നും കിട്ടിയില്ല. അപ്പോൾ എത്ര ഭീകരമാണ് നമ്മുടെ ലോകം. ഒരു പാവപ്പെട്ട സ്ത്രീന് പത്ത് ലക്ഷം. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ പത്ത് ലക്ഷം ഒക്കെ സ്വന്തം മക്കളോട് വിളിച്ചിട്ട് ഇങ്ങനെ പത്ത് ലക്ഷം, ആ മക്കൾ സമയം വേണ്ട കൊടുക്കണ്ട അമ്മ പറയും. ഇപ്പോൾ ഒരു മകൾ എന്നോട് പറഞ്ഞത്, ഞാനിവിടെ അത്യാവശ്യം ബുദ്ധിമുട്ടും കടക്കുള്ള ആളാണ്, എന്നാൽ എനിക്ക് എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാനത് ഉപകാരപ്പെട്ടിരുന്നു എന്നൊക്കെ പറയും. പോട്ടെ, അത് പോട്ടെ, അത് കുടുംബപരമായ കാര്യങ്ങൾ. ഇങ്ങനെ തട്ടിപ്പുമായി പല വേഷങ്ങളിൽ പല രീതികളിൽ പലരും നമ്മെ സമീപിക്കുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ സ്വയബുദ്ധിയിലൊന്ന് ആലോചിക്കുക, ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ അവസാനം. ഒരു വിസയ്ക്ക് പൈസ വാങ്ങിക്കൊടുത്താൽ അവിടെ പോയി ജോലി കൃത്യമായി കിട്ടിയില്ലെങ്കിൽ അത് എനിക്കല്ലേ കുറ്റം വരിക, പൈസ വാങ്ങിക്കൊടുത്താൽ എന്നോടല്ലേ അവർ ചോദിക്കുക. ഞാനൊരു ബൾബ് കൗൺസിലർ എന്ന നിലയിൽ വാർഡിലെ മൊത്തം വീടുകളിൽ ബൾബ് വാങ്ങിക്കൊടുത്ത് ആ ബൾബ് കെട്ടുപോയി നന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ പൈസ പോയി. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണെങ്കിലും ഈ കൗൺസിലർ കാരണം ഞങ്ങളുടെ പൈസ പോയി. ചിലപ്പോൾ രണ്ട് ബൾബ് ഒന്നിച്ച് വാങ്ങാൻ തോന്നി, മൂന്ന് ബൾബ് വാങ്ങാം, അവർ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങി വയ്ക്കാം, ഇവ ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഈ പകുതി വിലയ്ക്ക് ഈ മിഷൻ എന്നല്ല പല സൈബർ തട്ടിപ്പുകളും കുരുക്കിൽപ്പെടുന്നത്. മറ്റൊരു വിഷയമായിട്ട് ഞാൻ അടുത്തൊരു മെസ്സേജ്, കാരണം കൂടുതൽ ദീർഘിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരം തട്ടിപ്പുകൾക്ക് മുമ്പേ തട്ടിപ്പിന് മലയാളികൾ എളുപ്പത്തിൽ വീഴുന്നു എന്നുള്ളൊരു ചീത്തപ്പേര് മാറ്റിയെടുക്കേണ്ട സമയം നമുക്കായിരിക്കുന്നു. അതുകൊണ്ട് ഈ മെസ്സേജ് കേട്ട് ഇത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക, പരസ്പരം ചർച്ച ചെയ്യുക. ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടൊരു തട്ടിപ്പിന്, മറ്റൊരുത്തൻ്റെ വാചക കസത്തിൽ വീണ തട്ടിപ്പിന് എൻ്റെ പൈസ ഞാൻ കളയില്ല എന്നൊരു ശബ്ദമെടുക്കാനുള്ളതായ ഒരു തോന്നലിനാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മെസ്സേജ്. എല്ലാവരും ഇത് ലൈക്കും ഷെയറും ചെയ്ത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.